ഈ മാസം 19-നാണ് വിനായക Chaturthi ആഘോഷം. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചുള്ള ഗണേശോത്സവത്തിനായി ഗണേശ വിഗ്രഹങ്ങൾ മുംബൈയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. പല വലുപ്പത്തിലും നിറങ്ങളിലുമുള്ള ഗണപതി വിഗ്രഹങ്ങളിൽ മിനുക്കുപണികൾ അവസാന ഘട്ടത്തിലാണ്. ബഹുവർണ്ണങ്ങളിലുള്ള വിഗ്രഹങ്ങൾക്ക് പുറമെ വിഗ്രഹങ്ങളിൽ അണിയിക്കാനുള്ള ഹാരങ്ങളും സുഗന്ധധൂപങ്ങളും വിഗ്രഹങ്ങൾക്കുള്ള ഇരിപ്പിടങ്ങളുമെല്ലാം ഒരു മാസം മുൻപേ തന്നെ മുംബൈയിലെ കടകളിൽ എത്തിയിട്ടുണ്ട്. ഒരു വിഗ്രഹം നിർമ്മിക്കുന്നതിന് 15 മുതൽ 20 ദിവസം വരെയാണ് സാധാരണയായി എടുക്കുന്നത്. എന്നാൽ വിഗ്രഹ നിർമ്മാണം ഒരു കൂട്ടായ യജ്ഞമാണെന്നും ചിലപ്പോൾ 15 മുതൽ 20 അടി ഉയരമുള്ള വിഗ്രഹങ്ങൾ വരെ വെറും 4 ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കാറുണ്ടെന്നും ശില്പി ബാലചന്ദ്ര ഗണാർ പറഞ്ഞു.
टीम वर्क का काम है ना, एक एक मूर्ति बनाने के लिए मिनिमम ऐसा बोलेगा तो ऐसा एक मूर्ति बनाने के पूरा 15-20 दिन जाते हैं और टोटल टीम वर्क रहते हैं, इसके लिए 8 दिन 10 दिन ऐसा काम हो जाता है। और ऐसा तो हम लोग पूरा टीम जुड़ा के काम करते हैं, कभी कभी 4 दिन में एक मूर्ति बनाते हैं, 15-20 फीट का ऐसा है।
വിനായക Chaturthi മുതൽ 10 ദിവസം നീണ്ടുനിൽക്കുന്ന ഗണേശോത്സവം സമാപിക്കുന്നത് ഗണേശ വിഗ്രഹങ്ങൾ കടലിലൊഴുക്കിക്കൊണ്ടാണ്. National desk, Indiavision.